അന്നെ നിങ്ങൾ അലക്കുന്ന ഞാൻ അലക്കിക്കോളൂലേ?
നീ വരാൻ നേരം നോക്കിയിട്ടാണ് ഞാൻ അലക്കുന്നത്.
ഒരു ഇന്നൊരു പുതിയൊരു അലക്കല്.
നല്ലൊരു പുതിയ ഷർട്ടായിരുന്നു, അതാണ്.
അത് ഞാൻ അലക്കിയ ഇതായി പോകും. ഇത്ര വരെയുള്ള ഞാനല്ലേ അലക്കുന്നത്.
എന്നാ കൊണ്ടുപോയി അലക്കിയിട്ട് വാ.
ഞാൻ അലക്കിക്കോളും. തോട്ടുന്ന് തോട്ടുന്നാ പത്രാന്ന് വൃത്തിയിൽ അലക്കാ.
ഞാൻ അലക്കിയിട്ട് വാ.
ഞാൻ വന്ന് കയറിയില്ല കൊടയാടെ വെക്കട്ടെ. അത് ഞാൻ വന്നിട്ട് അലക്കൂലേടോ. ഇത് എല്ലാം കൂടി ഇവിടെ തുണി എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
ഞാൻ എൻ്റെ ഷർട്ട് മാത്രമേ അലക്കുന്നുള്ളൂ, അതാണ്.
അതല്ലേ അലക്കിയിട്ട് വരട്ടെ വേഗം.
നോക്കണേ, അതിൻ്റെ കുടുക്കെല്ലാം കല്ലുമ്മ പോട്ട് നോക്കണേ.
അത് ഞാൻ ആദ്യമായിട്ട് അലക്കുന്ന എങ്ങനാ?
നല്ല എല്ലാം കത്തി തേച്ചിട്ട് കുടുക്ക് തേച്ചും പോയി അതിൻ്റെ.
ഞാൻ പറയണ്ടെന്നാവോ. ഞാൻ തോട്ടിൽ പോയിട്ട് അലക്കിയിട്ട് വരട്ടെ. രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പോകുമ്പോ പോവാൻ കഴിഞ്ഞിന്.
ഞാനിപ്പോ ആ ബോഡിയെല്ലാം പോയിട്ട് വന്നിനി.
അതെയാ?
ആ, അനക്ക് അലക്കണ്ടേ?
ഞാൻ നീ വയ്യ അലക്ക്, ഞാൻ പോയി പോയിട്ട് അലക്കിട്ട് വരാം.
ഞാൻ അലക്കാൻ വരുന്നുണ്ട് നിങ്ങളപ്പുറം തന്നെ. ഞാൻ മേലെ നിൽക്കാൻ വേണ്ടേ? എന്തെയാ? ഞാൻ മേലേക്ക് പോക്കായി. നിങ്ങളുടെ അലക്കി തീരാനായാ?
ആ, എന്റെ കയ്യാനായി അലക്കി കുടുക്ക് പൊട്ടിക്കണായിട്ട് കണ്ടിട്ട് ദേഷ്യം പറഞ്ഞ അതിന് വരുന്നത്.
അതെയാ?
ഞാനൊന്ന് ആദ്യമായിട്ട് അലക്കുന്നാടോ.
ആദ്യമായിട്ട് അലക്കുന്നയാന്ന്. ഒരു മാക്സി അല്ല, അതുകൊണ്ട് പിന്നെ അങ്ങനെ കൊടുക്കൊന്നുമില്ല. ഇവിടെ തന്നെയല്ലേ. എന്തോ ഒച്ച വെക്കുന്നുണ്ട്. എന്താ പറയേണ്ടത്?
ഒരു തേങ്ങ.
തേങ്ങ കണ്ട കണ്ട അലക്കാൻ വന്നാല് തേങ്ങ പിടിക്കാനാന്ന് പോകുന്നു.
എന്ത്?
ഇതന്നെയാണ് അത്.
ആ
കണ്ട തേങ്ങ അതാ നിങ്ങൾ എന്നോട് പറഞ്ഞ ചായ നടത്തിക്കോന്നല്ലേ?
ആ
ഈ മേലെയുള്ള ആളാണല്ലോ തേങ്ങയെല്ലാം പൊക്കിയിട്ട് പോകുന്നത്.
ഇതാ ഒരു
അലക്കാൻ പറഞ്ഞാൽ രണ്ടുണ്ടല്ലോ കാര്യം നിങ്ങൾക്ക്.
അല്ല, ഒരു തേങ്ങേന്റെ വില അറിയുന്ന സ്വർണത്തിന്റെ വിലയാന്ന്.
അതെയാ? ബക്കറ്റ് ഒഴിച്ചു പോട്ടെ, ഞാൻ ബക്കറ്റ് അടിച്ചു പോട്ട്.
എന്ത് ദൈവം, എന്താ ദൈവം.
അലക്കാൻ വന്നാൽ തേങ്ങ വേണ്ടത് ബക്കറ്റാ വേണ്ടത് ഒന്നും തിരിയുന്നില്ല.
ആ
ഇപ്പൊ സ്വർണത്തിന്റെ വിലയാണ് തേങ്ങക്ക് വന്നിട്ട് തേങ്ങയാണ് പിടിച്ചത്. അലക്കൊന്നും വേണ്ട, അപ്പക്ക് എല്ലാം ഒഴിച്ചു പോന്നാ ഞാൻ അലക്കിയിട്ട് വേഗം പോവുകയും. ഓ, എല്ലും പോന്നുണ്ടാ?
എന്തിനാ ഒരു
ആ തുണിയെല്ലാം ഒലിച്ചു പോനാ. പയ്യനെ ഓടാൻ എന്തായാലും ചന്ദ്രാട്ടിന്റെ കുപ്പായല്ലേ, ഇനി എടുത്തു വെക്കണ്ടേ? തേങ്ങക്ക് വിലയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോയാ പിന്നെ എന്നാ ചെയ്യാ?
ആ രണ്ട് തേങ്ങ കിട്ടിയത് കണ്ടാ അലക്കാൻ വന്നിട്ടിപ്പൊ നോക്കിയാട്ടെ.
കുപ്പായം വേണ്ട, ഇപ്പൊ ചന്ദ്രാട്ടിന്റെ കലമ്പല്ലേ കിട്ടുക.
ഓ കുപ്പായ ഒളിച്ചു പോയി വിട്ടിനെ.
ആ കുപ്പായം ഒളിച്ചു പോയിന്.
ഇത് നീ പിടിച്ചോടിച്ച് എന്നിട്ട്
ആ ഞാൻ പിടിച്ചോണ്ടിച്ചല്ലേ. നിങ്ങക്ക് തേങ്ങയല്ലേ വേണ്ടത്? ചന്ദ്രാട്ടിന്റെ കലമ്പും മേടിച്ചോ തേങ്ങയും മേടിച്ചോ.
എല്ലാ ഷർട്ട് ഒന്ന് വാങ്ങിയാലും കുഴപ്പമില്ല, തേങ്ങക്ക് ഇന്ന് സ്വർണത്തിന്റെ വിലയാണ്.
അതെയാ, എന്നാ പിന്നെ ഷർട്ട്.
രണ്ട് രണ്ട് തേങ്ങ കിട്ടിയില്ല എനിക്ക്.
ആ രണ്ട് തേങ്ങ കിട്ടി, അതുകൊണ്ട് ഷർട്ടിന്റെ പൈസ ആയല്ലോ.
ആ
ആ
നല്ല ഉടുക്ക് പൊട്ടിക്കിടന്നിട്ടാണ് വിട്ടിനെ.
നല്ല തന്നെ. അതെല്ലേ. ആ സോപ്പ് ഒളിച്ചു പോയിന്.
അത് സോപ്പ് ഒളിച്ചു പോയി തോന്നുന്നു അല്ലേ?
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല സോപ്പ്, ഞാൻ ഷർട്ടേ നോക്കിയിട്ടു.
അല്ല വലിയ സോപ്പാണ്.
അതും പോയി. ഒലിക്കട്ടെ. ഇനിയിപ്പോ സോപ്പ് വാങ്ങേണ്ട പൈസയും കൂടി വേണ്ടി വരുമല്ല.
ദൈവേ,
ഞാൻ വേഗം അലക്കി പോയി.
ഞാൻ സോപ്പ് വരുമല്ലേ? സോ
കുറച്ച് സോപ്പ് എടുത്താ പിന്നെ ഏതായാലും അലക്കണ്ടേ, പൊരിച്ചു പോയതല്ലേ. അതുകൊണ്ട് കുറച്ച് ഇല്ല പറയില്ലപ്പ, പറയാൻ കഴിയാ അങ്ങനെ.
പറഞ്ഞേക്കല്ലേ നീ. ഈ അന്നെ ബെച്ച അന്നെ ബെച്ചക്കൊന്നും ചെയ്യില്ല.
ലേശം സോപ്പ് വരുന്നേനി. പണ്ടെല്ലാം അപ്പുറം ഇപ്പുറമെല്ലാം സോപ്പെല്ലാം മേടിച്ചിട്ട് അങ്ങ് അലക്കലും കുളിക്കലല്ലേ ഇപ്പം.
അതെ എന്നാ ഇത് എത്രയേ വേണ്ടു, കുറച്ചേ വേണ്ടു.
ആ ആയിക്കോട്ടെ, ഇനി വേഗം അലക്കിയിട്ട് പോവാ, മഴയെല്ലാം വരുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് കാര്യായില്ലേ അലക്കാൻ വന്നിട്ട്?
രണ്ട് തേങ്ങ നീ ആലോചിച്ച് കൊടുക്കാട്ടെ. എന്റെ ദൈവേ, ഞാൻ നേരത്തെ ഇറക്കിട്ട് പോന്നേനല്ലെങ്കിൽ.
അതെ. ആ ഞാനുള്ളോണ്ടല്ലേ രണ്ടാളും ഒപ്പരം വന്നിട്ട്, അല്ലെങ്കിൽ അലക്കലൊന്നും ഉണ്ടാവില്ല.
ആ നീ ഇതാക്കിയിട്ട്
ഓ ഇനി എന്നെ തെറിപ്പിക്കും ചെയ്യല്ലപ്പാ. ഇതാ ഷർട്ടും ഇതെല്ലാം ഞാൻ പിടിച്ചു വെച്ചില്ലേ, ഇനി നിങ്ങൾ എന്നെ തെറിപ്പിച്ചിട്ട്
തെറിക്കുന്നെന്ന് പറഞ്ഞാൽ എന്നാ പിന്നെ വീട്ടിൽ നിന്ന് ഇറക്കിയാ പോരെ എനിക്ക്.
വീട്ടിൽ നിന്ന് അലക്കാനും കല്ലൊന്നുമില്ല.
അല്ല റോഡ് നടക്കുമ്പോ മേക്ക് തെറിക്കെല്ലാം ചെയ്യൂ.
അതെല്ലേ.
ആ
ഇനിയിപ്പോ ഒപ്പരം വരണ്ട, അതാ നല്ലത്.
ആ ഞാൻ അങ്ങനെ തന്നെയാ നല്ലേ.
ഉം. നല്ല കല്ലിന് അലക്കാൻ വിചാരിച്ചിട്ടാ ഇങ്ങോട്ട് വന്നിനി.
അതെ
നല്ല വൃത്തിയാവുമല്ലോ അലക്കിയാല്.
എന്താ നല്ല സോപ്പ് പോയിട്ട് എനിക്കത് വിചാരിച്ചൂടാ.
സാരമില്ലപ്പാ, ഞാൻ രണ്ട് തേങ്ങ കിട്ടിയിട്ടില്ലേ, എന്നാ വേണ്ടേ?
എന്നാലും ഇപ്പൊ എന്നാലും വാങ്ങിട്ട് എടുത്തിട്ടേ ഇല്ല, അങ്ങനെ വെച്ച് വന്ന്.
അതല്ലേ, സാരമില്ല.